Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ അങ്ങനെ തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ലൂണ കളിച്ച മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തി. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്ന താരങ്ങളെക്കുറിച്ചും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയ താരങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പ്രീ സീസൺ ക്യാമ്പിൽ ഇപ്പോൾ ജീക്സൺ ഇല്ല എന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. ജീക്സൺ ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിക്കൊണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൺഫേം ചെയ്തതാണ്. ഏതായാലും നിലവിൽ ജീക്സൺ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ ഇല്ല എന്നാണ് അറിയുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഇന്ന് ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഗോൾ കീപ്പറായിക്കൊണ്ട് നോറോ ഫെർണാണ്ടസ് ആയിരുന്നു. മിലോസും അതുപോലെ തന്നെ സഹീഫും ഐബൻ ഡോഹ്ലിങ്ങും വിപിൻ മോഹനനും അസ്ഹറും ലൂണയും അതുപോലെ തന്നെ പെപ്രയും നോഹയും രാഹുൽ KP, Sandeep Singh, Hormipam എന്നിങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഇന്നത്തെ രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് രണ്ടാം പകുതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലുള്ള ഒട്ടുമിക്ക താരങ്ങളും ഇന്നത്തെ പ്രീ സീസൺ മത്സരത്തിലും കളിച്ചിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ നയിച്ചിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഗോൾ നേടിയിട്ടുള്ള താരങ്ങൾ ഇഷാൻ പണ്ഡിറ്റയും വിദേശ താരമായ കോമി പേപ്പറയും മലയാളി താരമായ മുഹമ്മദ് സഹീഫുമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്ന് ഗോൾ നേടിയിട്ടുണ്ടായിരുന്ന താരങ്ങൾ. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ മത്സരത്തിൽ വിജയവഴിയിൽ തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഏതായാലും ഇനി മറ്റന്നാൾ ബ്ലാസ്റ്റേഴ്സ് താങ്കളുടെ മൂന്നാം പ്രീ സീസണിന് വേണ്ടി ഇറങ്ങുമെന്നാണ് തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.